നമ്മൾ നമ്മൾ രണ്ടാമത്തെ മാർഗം ഏതാണ് വസ്ത്രം എന്തിനാ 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 മറക്കാൻ നാണം നാണം മറക്കാൻ മറക്കാൻ അങ്ങനെ എന്നാ നമ്മൾ അവിടെയും അള്ളാഹു പറഞ്ഞെടുത്ത് നിന്നില്ല നമ്മൾ വസ്ത്രം വാങ്ങിയത് മുഴുവൻ ഔറത്ത് വെളിവാക്കാനായി വസ്ത്രത്തെ കുറിച്ച് പറഞ്ഞത് ഞാൻ ഒറ്റ എല്ലാ മേഖല ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയാൻ എവിടെയാണ് തകരാറ് പറ്റിയത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് ഇതെന്ന് തിരിച്ചറിയണം നമ്മൾ ഓ മനുഷ്യ മനുഷ്യ വിഭാഗമേ സമൂഹമേ കഥ അൻസൽ ി നിങ്ങൾക്ക് നിങ്ങളുടെ മുന്തുവാരവും പിന്തുവാരവും മറക്കാനുള്ള വസ്ത്രം ഞാൻ നിങ്ങൾക്ക് ഇറക്കിത്തന്നിരിക്കുകയാണ് എന്താ പറഞ്ഞ മുന്തുവാരവും പിന്തുവാരവും മറക്കാനുള്ള വസ്ത്രം എന്തിനുള്ള വസ്ത്രമല്ല പൊതിയാനുള്ള വസ്ത്രമല്ല തിരിഞ്ഞില്ല കാസർഗോഡ ഭാഷ പറഞ്ഞാൽ തിരിയോ നിങ്ങൾക്ക് അറിയില്ല വസ്ത്രം നിങ്ങളുടെ അവറത്ത് മറക്കാനുള്ള വസ്ത്രം ഞാൻ ഇറക്കി തന്നത് അവറത്ത് പൊതിയാനുള്ള വസ്ത്രമല്ല എന്താ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചോളൂ ഇപ്പോൾ ഞാൻ പറയുക ഇല്ലെങ്കിൽ നിങ്ങൾ പറയുക അയാൾ അയാളുടെ കയ്യിലുള്ള വസ്ത്രം കൊണ്ട് മൈക്ക് മറച്ചു വച്ചു എന്നാണ് അറബിയിൽ പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ ഖബറടക്കം ചെയ്തുവെന്നാൽ ഒരാളെ ഖബറടക്കം ചെയ്യാൻ നമ്മൾ എപ്പോഴാ പറയാ ഒരു വലിയ കുഴി കുഴിക്കും ആ കുഴിയിലടിയിലെ മേലെ മൂടുകളിലെടുത്ത് വെക്കും പിന്നെ നമ്മൾ മണ്ണെടും ഖബറടക്കം ചെയ്തു വാറായു വാരി അപ്പൊ ഈ ഖബറടക്കം ചെയ്ത ആളെ കാണുകയേ ഇല്ല വാറാന്ന് പറഞ്ഞാൽ മറച്ചു എന്നാണ് ഇപ്പോൾ പറയും ഇയാൾ കയ്യിലുള്ള വസ്ത്രം കൊണ്ട് മൈക്കനെ മറച്ചൂന്ന് പറയുന്നത് എങ്ങനെ ഇപ്പോൾ പറയും അയാൾ കയ്യിലുള്ള വസ്ത്രം കൊണ്ട് മൈക്കനെ പൊതിഞ്ഞൂന്ന് നടക്കുന്ന പരിപാടി ഇതാണ് മറക്കലല്ല പൊതിയല കെട്ട ആൾക്കാര് വിചാരിക്കണേ പർദ്ദട്ട ആ സ്വർഗത്തിലാണ് പർദ്ദം മറക്കല്ല ചെയ്യണ് പറ പറതുകൊണ്ട് മറക്കുകയില്ല മറക്കല്ല പറയുകയാളീകും നിങ്ങൾ അവർ മറക്കണ വസ്ത്ര വാങ്ങണ്ടേ അവർ വസ്ത്രമല്ല നമ്മളവിടെയും അള്ളാഹു ലംഘിച്ചു എന്തൊക്കെ ഫാഷന എന്തൊക്കെ ഫാഷൻ ഞാൻ ഒരിക്കലും ഓർക്കൊന്നു കോഴിക്കോട്ടങ്ങാടിയിൽ പോയപ്പോ ഒരു വസ്ത്രാലയത്തിൽ പോയി ഒരു പ്രത്യേക വസ്ത്രം കണ്ടു ആ വസ്ത്രം ഇട്ട ഓരത്തു മുഴുവൻ കാണും ഞാൻ ചോദിച്ചു ഇതെന്താ എന്നോട് പറഞ്ഞു കല്യാണത്തിന്റെ അന്നിട്ടാണ് എന്താ എന്റെ പേരൊന്നും എനിക്കറിയില്ല ഞാൻ ചോദിച്ചു ഇത് ഇതിന് എന്താ വില ഇരുപത്തയ്യായിരം അന്ന് എന്നോട് പറഞ്ഞു ഞാൻ ചോദിച്ചു ഇരുപത്തയ്യായിരം ഇതാരെങ്കിലും വാങ്ങുന്നു ചെറുതപടാ എന്നോട് പറഞ്ഞു നമ്മളെ കൗമാണേലധിക പേരെന്താറിയില്ല ലംഘിച്ചു റബിന്റെ ശിക്ഷണത്